Hi everyone, welcome back. ഇന്നത്തെ കളക്ഷൻസ് കണ്ടാലോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റണ്ണിങ് കളേഴ്സിൽ വരുന്ന ഒരു സൽവാർ സെറ്റാണ് കേട്ടോ. 3 പീസ് സെറ്റാണ്. ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ്. 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളേഴ്സും അതുപോലെ തന്നെ ഈ ഒരു വർക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഇപ്പോൾ trending ആയിട്ടുള്ള പാറ്റേണുമാണ് വന്നിട്ടുള്ളത്. മൾച്ചന്തേരി ഫാബ്രിക്കിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ലാർജ്, XL, XXL സൈസുകളാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ പെരുന്നാൾ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പെരുന്നാൾ ഓർഡേഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേഷൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പെരുന്നാളിൻ്റെ ലാസ്റ്റ് Ramadan പകുതിയൊക്കെ ആകുമ്പോഴേക്കന്നെ പെരുന്നാൾ ഓർഡേഴ്സ് നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോഴേക്കന്നെ നല്ല റഷ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വേഗം തന്നെ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ വേഗം വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് വന്നിട്ട് 1495 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ഇതാണ്. ഈ ഒരു മോഡൽ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ്. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏത് കളേഴ്സിൽ വേണമെങ്കിലും ഇത് കസ്റ്റമൈസ് ചെയ്യും. ഒരു 10 to 15 days dispatching time വരുന്നു മാത്രം കേട്ടോ. അപ്പോൾ സ്മോൾ മുതൽ 5XL സൈസുകൾ വരെ ഈ ഒരു ഡ്രസ്സ് അവൈലബിൾ ആണ്. 3 പീസ് സെറ്റാണ്, പാർട്ടി വെയർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്യാവുന്നതാണ്. കുറച്ച് ടൈം ഡിലേ വരും കസ്റ്റമൈസേഷൻ ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വേഗം ബുക്ക് ചെയ്തോളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 2299 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്രീമിയം 3 പീസ് സെറ്റാണ്. ഇതൊരു ഫ്ലയറി ടൈപ്പായിട്ട് വരുന്ന ഒരു സൽവാർ സെറ്റാണ് കേട്ടോ. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു ഇതാണ്. അതുപോലെ തന്നെ ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ ത്രെഡ് വർക്കും ദുപ്പട്ടയിലും അതുപോലെ തന്നെ ടോപ്പിലും വന്നിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്യാവുന്നതാണ്. മൾച്ചന്തേരി ഫാബ്രിക്കിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇതും. അപ്പോൾ ഇത് വന്നിട്ട് XL മുതൽ XXL സൈസുകൾ വരെ റെഡി സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കാവുന്നതാണ്. 4 ഡിഫറൻ്റ് ആയിട്ടുള്ള നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 2195 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സൽവാർ സ്യൂട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വേഗം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അതുപോലെ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ആവശ്യമുള്ളവർ അതിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീണ്ടും ഒരു പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3 പീസ് സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു അനാർക്കലി സെറ്റാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് XL മുതൽ XXL സൈസുകൾ വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫാബ്രിക്കും മൽച്ചന്തേരി ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്യാവുന്നതാണ്. 100% ക്വാളിറ്റിയാണ്. നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ റേറ്റിനനുസരിച്ചാണ് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി വരുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല പാർട്ടി വെയർ ആണ്. അതുകൊണ്ട് തന്നെ നല്ല 100% നമുക്ക് ക്വാളിറ്റി അഷുറൻസ് ഉള്ള ഒരു പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ. ഓൾ സൈസസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 1945 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്.
നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ഒരു എ ലൈൻ കട്ട് ടോപ്പും പാന്റും ഷോളും വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇതും പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കളേഴ്സാണ് കേട്ടോ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. 100% ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് ഇതും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്യാം കേട്ടോ. മീഡിയം മുതൽ 3XL സൈസുകൾ വരെ അവൈലബിൾ ആണ്. 2195 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്രീമിയം സൽവാർ സ്യൂട്ടാണ്. എ ലൈൻ കട്ട് കുർത്തി സെറ്റാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് പോർഷൻ അതുപോലെ സ്ലീവിന്റെ എൻഡ് പോർഷനിലും അതുപോലെ നമ്മുടെ ദുപ്പട്ടയുടെ സൈഡിലൊക്കെ വന്നിട്ട് ചെറിയൊരു ബോർഡറായിട്ടൊക്കെ നമുക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള ഒരു പ്രീമിയം സൽവാർ സ്യൂട്ടാണ് കേട്ടോ. XL മുതൽ XXL സൈസുകൾ വരെ അവൈലബിൾ ആണ്. നല്ല കളർ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. 1995 ആണ് കേട്ടോ റേറ്റ് വന്നിട്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഐറ്റം പറയുന്നത് ഈ ഒരു ഗോൾഡൻ ഹാൻഡ് വർക്കും അതുപോലെ എംബ്രോയിഡറി വർക്കും വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് തന്നെയാണ്. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മൾച്ചന്തേരി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് 46 മുതൽ 48 വരെയാണ്. മീഡിയം മുതൽ XXL സൈസുകൾ വരെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്യാവുന്നതാണ്. 1795 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റും വന്നിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ ഉറപ്പ് വരുത്താം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നല്ലൊരു പാർട്ടി വെയർ ആണ്. അത്യാവശ്യം നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഷോപ്പുകളിലൊന്നും പോയാൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഈ പ്രോഡക്റ്റുകളൊന്നും കിട്ടില്ല, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നമ്മളെ കമ്മ്യൂണിറ്റിയിലും ജോയിൻ ചെയ്യുക കേട്ടോ. നമ്മൾ അത്രയും കളക്ഷൻസാണ് അഫോർഡബിൾ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. കാരണം ഹാൻഡ് വർക്കൊന്നും നമുക്ക് ആ ചെറിയ റേറ്റിന് എവിടെയും കിട്ടില്ല. അത് നിങ്ങൾ അന്വേഷിച്ചാൽ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ online ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റേറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഷറാറ സെറ്റാണ് കേട്ടോ. നമുക്ക് ഡ്രസ് കോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ് കോഡ് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വർക്കിലുമാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം മുതൽ XXL സൈസുകൾ വരെ അവൈലബിൾ ആണ്. 1799 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ഡ്രസ് കോഡ് അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് നേരത്തെ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് പാർട്ടി വെയറുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. trending ആയിട്ടുള്ള പാർട്ടി വെയറുകളാണ്. അപ്പോൾ കൂടുതൽ കളക്ഷൻസിനായി നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.